അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും അവരുടെ പോക്ക് എങ്ങോട്ടാണ്? കഴിഞ്ഞ ദിവസം എലക്ഷന്റെ കൊട്ടിക്കലാശമായിരുന്നു. ആ സമയത്ത് സ്കൂളൊക്കെ നേരത്തെ വിട്ടിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരു ഹോട്ടലിൽ നമ്മൾ അവരെ കാണുകയാണ്. അവർ വന്നിരിക്കുന്ന ആ സംസാരം നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നത് നമ്മുടെ പാരൻസ് പലരും ഇത് അറിയുന്നില്ല. നമ്മുടെ കുട്ടികൾ എപ്പോഴാണ് സ്കൂളിൽ എത്തുന്നത്, എപ്പോഴാണ് സ്കൂളിൽ നിന്ന് പുറത്തു പോകുന്നത്, എപ്പോഴാണ് വീട്ടിലെത്തേണ്ടത്, ഇതിനൊക്കെ പണ്ട് കാലത്ത് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നു. പാരൻസ് മക്കൾ വീട്ടിൽ വരുന്നതും പോകുന്നതും എല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് മക്കള് സർവ്വ സ്വതന്ത്രരായി മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരുദ്ദേശിക്കുന്ന ഒരു സ്ഥലത്തേക്ക് അവരങ്ങ് പണം ചിലവഴിച്ചു പോകുന്നു. അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ പണം പോക്കറ്റ് മണിയായി കിട്ടുന്നുണ്ട്. ഇത് പലപ്പോഴും രക്ഷിതാക്കൾ കൊടുക്കുന്നില്ലെങ്കിൽ പോലും വേറെ മാർഗത്തിൽ കൂടി അവർ ഉണ്ടാക്കുകയാണ്. അപ്പൊ രക്ഷിതാക്കളായ നമ്മൾ ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇത്തരം പ്രായത്തിൽ, പ്രത്യേകിച്ച് കൗമാരത്തിൽ, ആൺകുട്ടികളും പെൺകുട്ടികളും പരസ്പരം മിക്സ് ചെയ്യാനുള്ള അമിതമായിട്ടുള്ള അവസരങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ അവര് ഇത് മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ ലൈംഗികമായിട്ടുള്ള ആകർഷണം ആരംഭിക്കുന്ന അല്ലെങ്കിൽ കൂടുന്ന ഒരു സമയമാണ് കൗമാരം എന്നുള്ളത്. അതുകൊണ്ട് രക്ഷിതാക്കളായ നമ്മൾ ഇത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് കൃത്യമായി വീടുകളിൽ വെച്ച് മക്കൾക്ക് ബോധവൽക്കരണം കൊടുക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ്. ഒപ്പം തന്നെ സ്കൂളിലുള്ള അധികൃതർ അവരും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം സ്കൂളിൽ നിന്ന് കുട്ടികളെ പറഞ്ഞയക്കുന്ന സമയത്ത് അവർ വീട്ടിലെത്തുന്നുണ്ടോ, അവരുടെ സ്ഥിതി എന്താണ്, ഈ ഒരു കമ്മ്യൂണിക്കേഷൻ കുട്ടികളുടെ രക്ഷിതാക്കളും അധ്യാപകരും തമ്മിൽ നടത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും കുട്ടികളെ കുറിച്ച് കൃത്യമായിട്ടുള്ള ആ ഒരു ഐഡിയ, പ്രത്യേകിച്ച് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഇന്നുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൂടി നിങ്ങളുടെ കുട്ടികളെ ഇന്ന് ക്ലാസ് ഇത്ര മണിക്കാണ് വിടുന്നത്, അതുകൊണ്ട് അവരെത്തിയിട്ടുണ്ടോ, ഇതൊക്കെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, മക്കൾ നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയായിട്ടുള്ള മക്കൾ വഴി തെറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ.